പരസ്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, എങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല. ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ വന്ന തെളിവുകളും ഈ ഇതിന് ഇരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവർ തെളിവുമായിട്ട് മുന്നോട്ട് വരാൻ ഇതേവരെ തയ്യാറാകാതിരുന്നത്? ആ കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. വെറും ഭീഷണിയല്ല, നിങ്ങളെ കൊന്നു തള്ളും എന്നതാണ് ആ ഓരോരുത്തരോടും ഉയർത്തിയിട്ടുള്ള ഭീഷണി. അതുകൊണ്ട് നിസ്സഹായിയായ ഓരോ യുവതിയും ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയുന്നതിന് ഭയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടികളിലേക്ക് പോയാൽ തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്തരമൊരവസ്ഥ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വരുന്നുവെന്നാണ് ആലോചിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണണം. ഇപ്പോൾ വന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളും ചിലപ്പോൾ വന്നേക്കാം എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ക്രിമിനൽ സംഘം, യഥാർത്ഥ ലൈംഗിക വൈകൃത കുറ്റവാളികൾ, അവർ നാടിന് മുന്നിൽ വന്ന് വെൽ ഡ്രാഫ്റ്റഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നവർ കണ്ടോളണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ട് സ്ത്രീ പീഡന കേസുകളിൽ രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുകയും ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന കോടതിയുടെ ഉത്തരവ് വരികയും ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസിന് ഇനി അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഈ നിലവിലുള്ള കേസിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള നില കൈവന്നിരിക്കുന്നു. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ ജാമ്യത്തിൽ വിട്ടയക്കണം എന്നാണ് ഇന്നലെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും ഉണ്ടായ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ന് കണ്ണൂർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട അന്തിമ ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി ചില തുറന്നു പറച്ചിലുകൾ നടത്തുകയുണ്ടായി. വോട്ടെടുപ്പിനെ കുറിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുൻകൈ നേടും എന്നുള്ള കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചില വെളിപ്പെടുത്തലുകൾ നടത്തി. സ്ത്രീലമ്പടന്മാർ ഏത് സമയത്ത് എങ്ങനെയൊക്കെ പ്രതികരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അത്തരക്കാർ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കാനും സാധിക്കില്ല. എന്നാൽ സ്ത്രീലമ്പടന്മാർക്കെതിരെ ഉണ്ടാകുന്ന നിയമ നടപടികളോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റിതര നടപടികളോ മുന്നോട്ട് വരുമ്പോൾ അതെല്ലാം വെൽ ഡ്രാഫ്റ്റഡ് പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞ് പുച്ഛിച്ച് അതിൽ നിന്നും തലയൂരുവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ജുഗുപ്സാവഹമാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം കോൺഗ്രസിലുള്ള ആളുകൾ പെണ്ണുപിടിയന്മാരാണ് എന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ മുഖ്യമന്ത്രിക്ക് ഇതിനോടകം തന്നെ കൃത്യമായി മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എം എൽ എമാരടക്കമുള്ള ആളുകളുടെ കൃത്യമായ സ്ത്രീ പീഡന വിഷയങ്ങൾ അല്ലെങ്കിൽ അവർക്കെതിരെ ഉണ്ടായ സ്ത്രീ പീഡന കേസുകളും അറസ്റ്റുകളും ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കൾ സംസാരിച്ചത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിമാരായിരുന്ന തോമസ് ഐസക്കും അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളിൽ വന്നിരുന്ന കാര്യങ്ങൾ രമേശ് ചെന്നിത്തല അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങൾ പങ്കുവച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ ഒരു സ്ത്രീയെ തന്റെ ക്വാർട്ടേഴ്സിലേക്ക് ക്ഷണിക്കുന്നതായും മഴയുണ്ടെങ്കിൽ മഴ നനയാതെ റെയിൻകോട്ട് ഉപയോഗിച്ച് വരണം എന്നൊക്കെ തരത്തിൽ പറയുന്ന ഒരു ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, തോമസ് ഐസക് സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്ക് ക്ഷണിച്ചതായ കഥകൾ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണ് എന്ന് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കൊല്ലം എം എൽ എ ആയ മുകേഷിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീ പീഡനത്തിന് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു എം എൽ എ കൂടിയാണ് മുകേഷ്. എന്നാൽ ഇത്തരം ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും ഉണ്ടായിട്ട് മുഖ്യമന്ത്രി അവർക്കെതിരെ, അവരുടെ സ്ത്രീ പീഡനത്തിനെതിരെ യാതൊരു തരത്തിലുള്ള വാക്കുകളും പറയാതെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കഥകളാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പിക്കൊണ്ടിരുന്നത്. സ്ത്രീ ലമ്പടന്മാരെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവരിനി എന്തൊക്കെ തരത്തിലുള്ള പ്രവൃത്തികളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ട് അവർ പീഡന വിവരം പുറത്തു പറയുകയാണെങ്കിൽ കൊന്നുകളയും എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള സ്ത്രീ പീഡകന്മാർ സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പീഡനത്തിന്റെ വിവരങ്ങൾ യഥാസമയം പുറത്തു വരാത്തത് എന്ന് കൂടി മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി ഇതിൽ എടുത്തു പറയുകയുണ്ടായി. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, ഇനി ഇതിനേക്കാൾ വലുതെന്തോ അല്ലെങ്കിൽ ഇതിനേക്കാൾ വൃത്തികെട്ടതെന്തോ ഇനിയും വരാനിരിക്കുന്നുണ്ട്, ഇനി അത് എന്തായിരിക്കും എന്നുള്ളത് ആർക്കറിയാം എന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോൾ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റ് ആരോപണങ്ങൾ കൂടി അണിയറയിൽ എവിടെയോ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള സൂചനയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസിനകത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയോ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയോ ആരും മുന്നോട്ട് വരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കിയതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന കേസുകൾ പ്രതിരോധിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ വക്താവായ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പ്രതികരിക്കുന്നത് കണ്ടത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സി പ്രസിഡന്റിന് ഒരു പീഡന പരാതി കിട്ടിയത് അത് വെൽ ഡ്രാഫ്റ്റഡ് പ്രോഗ്രാം തന്നെയായിരുന്നു എന്നാണ് K P C C president Sunny Joseph പറഞ്ഞത്. കാരണം തനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു കത്ത് തനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി. അത് വെൽ ഡ്രാഫ്റ്റഡ് ആയ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു, മാധ്യമങ്ങൾക്ക് അത് ചോർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലീഗൽ സൈഡ് തനിക്ക് കൃത്യമായി മനസ്സിലാക്കി താൻ അതുകൊണ്ട് തന്നെയാണ് അത് ഡി ജി പി കൈമാറിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ കോൺഗ്രസിനെ ക്രൂശിക്കുവാൻ വേണ്ടി ആളുകൾ നടക്കുമായിരുന്നു. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ പീഡിപ്പിക്കുമ്പോൾ ആ പാർട്ടിക്കാർ അന്വേഷിക്കും, ഞങ്ങളുടെ അന്വേഷണ കമ്മീഷൻ അന്വേഷിക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും കോൺഗ്രസ്സുകാർ പറയില്ല. ഞങ്ങൾക്കൊരു പരാതി കിട്ടിയാൽ അത് ഉടനെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ പുതിയ പരാതികൾ ഉയരും, അല്ലെങ്കിൽ അത്തരം പരാതികൾ വരുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ ഉണ്ടായതിനേക്കാൾ മറ്റൊരു പ്രതിരോധത്തിലാക്കുവാനുള്ള ഒരു പരാതി എവിടെയോ ഒരുങ്ങുന്നുണ്ട്, അത് തന്നെയാണ് മുഖ്യമന്ത്രി തുറന്നടിച്ചത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്തായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുമോ, കൂടുതൽ പ്രതിരോധത്തിലാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
പരസ്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, എങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല. ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്?
നിങ്ങൾ വന്ന തെളിവുകളും ഈ ഇതിന് ഇരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവർ തെളിവുമായിട്ട് മുന്നോട്ട് വരാൻ ഇതേവരെ തയ്യാറാകാതിരുന്നത്? ആ കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. വെറും ഭീഷണിയല്ല, നിങ്ങളെ കൊന്നു തള്ളും എന്നതാണ് ആ ഓരോരുത്തരോടും ഉയർത്തിയിട്ടുള്ള ഭീഷണി. അതുകൊണ്ട് നിസ്സഹായിയായ ഓരോ യുവതിയും ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയുന്നതിന് ഭയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടികളിലേക്ക് പോയാൽ തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്തരമൊരവസ്ഥ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകരുടെ ഭാഗത്ത് വരുന്നുവെന്നാണ് ആലോചിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണണം. ഇപ്പോൾ വന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളും ചിലപ്പോൾ വന്നേക്കാം എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ക്രിമിനൽ സംഘം, യഥാർത്ഥ ലൈംഗിക വൈകൃത കുറ്റവാളികൾ, അവർ നാടിന് മുന്നിൽ വന്ന് വെൽ ഡ്രാഫ്റ്റഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നവർ കണ്ടോളണം.